ഉപജില്ലാ കലോത്സവ വേദിയിൽ സിസിടിവി സ്റ്റുഡിയോ സജ്ജം. കലോത്സവം പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബൈജു മാസ്റ്റർ നാടമുറിച്ച് സിസിടിവി സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. എടക്കഴിയൂർ സീതി സാഹിബ് സ്കൂൾ പ്രധാനാധ്യാപകൻ ജോഷി ജോർജ് മാസ്റ്റർ, പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങൾ, CCTV managing director K C Johnson, programme, news, ലൈവ്, ബ്രോഡ്ബാൻഡ് വിഭാഗങ്ങളുടെ ചുമതല വഹിക്കുന്ന ഡയറക്ടർമാരായ കെ സി ജോസ്, വി കെ പ്രമോദ്, എൻ വി അബ്ദുസമദ്, സിസിടിവി മാനേജർ സിന്റോ ജോസ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ സിസിടിവി ചാനലുകളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന സിസിടിവിയുടെ ഉദ്യമം പ്രശംസനീയമാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു.
ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിന് എടക്കഴിയൂർ സീതി സാഹിബ് മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങുണർന്നിരിക്കുകയാണ്. 4 ദിവസങ്ങളിലായിട്ടാണ് കലോത്സവം പുരോഗമിക്കുന്നത്. ഇനിയുള്ള 3 ദിവസങ്ങളിലും കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി സിസിടിവി തത്സമയ സ്റ്റുഡിയോ ഇവിടെ സജ്ജമാണ്. സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായിട്ടുള്ള ബൈജു സാറാണ്. സാർ, നാട് മുറിച്ചുകൊണ്ട് നമുക്ക് ഇനോഗ്രേഷൻ ചെയ്യാം.
പരിപാടി നടക്കുന്നതിന് ഒരു 15-20 ദിവസം മുന്നേ തന്നെ ഇതിന്റെ മുന്നൊരുക്കങ്ങൾ നടന്നു. KSDAക്കാണ് ഈ പ്രോഗ്രാം നടത്തേണ്ട ചാർജ്. അതിൽ KSDAയുടെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചേഴ്സ് ഒരു 10-20 ദിവസമായി നമ്മൾ അതിന്റെ മുന്നൊരുക്കങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. വളരെ കൃത്യമായിട്ടാണ് അതിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചത്. പിന്നെ അതിനോടൊപ്പം തന്നെ അറബി കലോത്സവം നടക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, സംസ്കൃത കലോത്സവം നടക്കുന്നുണ്ട്. അത്രയും വിപുലമായ ഏകദേശം 160ഓളം സ്കൂളുകളിൽ നിന്ന് വരുന്ന 8000 കുട്ടികളാണ് ഈ മേളയിലെ മാറ്റുരയ്ക്കുന്നത് എന്ന്. ഈ കോസ്റ്റൽ ബെൽറ്റിലെ നല്ല നമുക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം വളരെ വളരെ പരിമിതമായ സൗകര്യങ്ങൾ ഒരുക്കി നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന്റെ മാക്സിമം നമ്മൾ KSDA ഒറ്റക്കെട്ടായിട്ടാണ് ഈ മേളയെ അഭിമുഖീകരിച്ച് പ്രോഗ്രാം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്. മീഡിയാസാണ് ഇതിന്റെ ശക്തി. ആസ്വാദകരൊക്കെ വരണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു കലോത്സവം നടക്കണമെങ്കിൽ മീഡിയാസിന്റെ പങ്ക് ചെറുതല്ല. അപ്പൊ നിങ്ങളാണ് നല്ല നല്ല രീതിയിലുള്ള പബ്ലിസിറ്റി കൊടുക്കേണ്ടത്. അങ്ങനെ പബ്ലിസിറ്റി കൊടുത്ത് കൂടുതൽ ആസ്വാദകരനെ ഇവിടേക്ക് കൊണ്ടുവരണം. അവർക്ക് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തുന്ന ഈ പരിപാടി കൂടുതലും നമ്മൾ സംഘടിപ്പിക്കുന്ന ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട്, ഒപ്പം കുട്ടികളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവ് വളർത്തുന്നതിന് വേണ്ടിയിട്ട്, കലാപരമായിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി, അത് നല്ലൊരു കലാഹൃദയമുണ്ടെങ്കിൽ നല്ലൊരു മനുഷ്യനാകും എന്നാണ് പറയുന്നത്. അപ്പൊ ആ രീതിയിലേക്കാണ് നമ്മൾ ഉയർത്തി നമ്മൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്നതിന് ഏറ്റവും കൂടുതൽ ആസ്വാദകരാണ് കൂടുതൽ വരേണ്ടത്. അത് നിങ്ങളുടെ മീഡിയ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കണമെന്നാണ് എനിക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഇത് ഈ ഒരു കലയുടെ മാമാങ്കം ഇന്നിവിടെ നമ്മൾ ലൈവായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അത് Chavakkad ഉപജില്ലാ കലോത്സവവും അതുപോലെ തന്നെ കുന്നംകുളം ഉപജില്ലാ കലോത്സവം എരുമപ്പെട്ടിയിൽ വെച്ചിട്ട് അതും ലൈവായിട്ട് തന്നെ ഇതേപോലെ തന്നെ 3 ദിവസം നമ്മൾ ലൈവായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ഒരു കലയുടെ മാമാങ്കം ഇത് സൗഹാർദ്ദത്തിന്റെയും അതുപോലെ കുട്ടികൾ തമ്മിലുള്ള ഐക്യത്തിന്റെയും ഒരു മാമാങ്കമായി തീരട്ടെ. ഇതിന്ന് രക്ഷിതാക്കളുടേതായി ആയിട്ടുള്ള ഒരു മാമാങ്കമായിട്ട് ഇത് മാറാതിരിക്കട്ടെ എന്ന പ്രത്യാശയോട് കൂടിയും അതുപോലെ തന്നെ CCTVയുടെ എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന 7000-ൽ പരം വിദ്യാർത്ഥിനികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും അവരുടെ ജീവിതത്തിൽ എന്നും ഇത് ഈയൊരു കലോത്സവം ഒരു അനുഭവം അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു ഓർമ്മയുമായി വരാവുന്ന രീതിയിലേക്ക് ഉന്നതിയിലേക്ക് ഓരോ എല്ലാവർക്കും എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നല്ല ഒരു കലോത്സവമായിട്ട് ഇത് മാറട്ടെ. എല്ലാ കാര്യങ്ങളിലും ഇതൊരു നല്ല കലോത്സവമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാ ഉത്സവങ്ങളും നമ്മൾ ആഘോഷങ്ങളും ലൈവായി കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സസൂക്ഷ്മം വീക്ഷിച്ച് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. ഇതിനും തുടർന്നും ഇനി വരുന്ന എല്ലാ കലോത്സവങ്ങളും നമ്മൾ ലൈവായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാ പ്രേക്ഷകരും അതിന് സഹകരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നമ്മളെ CCTVയുടെ തത്സമയ സംപ്രേഷണം, ചാവക്കാട് ഉപജില്ലാ കലോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിരവധിയായ വേദികളിൽ നിരവധിയായ പരിപാടികൾ, 6000-ൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന അവരുടെ മത്സരങ്ങൾ മാറ്റിവെക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എല്ലാ വർഷവും ഞങ്ങൾ 10-20 വർഷമായി തുടർച്ചയായി എല്ലാ വർഷവും ചാവക്കാട് ഉപജില്ല, കുന്നംകുളം ഉപജില്ല, ജില്ലാ കലോത്സവങ്ങൾ എന്നീ തുടങ്ങി നിരവധിയായ പരിപാടികൾ സ്ഥിരമായി ലൈവ് ടെലികാസ്റ്റ് തുടക്കം മുതൽ അവസാനം വരെ തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലാണ് ഞങ്ങളുടേത്. 1 ലക്ഷത്തിൽ പരം വീടുകളിൽ ഇത് എത്തിച്ചേരും. കൂടാതെ ഞങ്ങളുടെ ഓൺലൈൻ ചാനലുകളിലും മറ്റു മീഡിയകളിലൊക്കെ വളരെ വിശദമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും ലൈവ് ടെലികാസ്റ്റും എത്തും. അതുപോലെ തന്നെ എല്ലാ വേദികളിലുമുള്ള കുട്ടികൾക്ക്, എല്ലാ വേദികളിലും നമുക്ക് തത്സമയം ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് എല്ലാ വേദികളിലും മത്സരാർത്ഥികളിൽ വിജയികളായിട്ടുള്ളവർക്ക് ഈ വേദിയിൽ പെർഫോം ചെയ്യാനുള്ള അവസരവും കൂടി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. CCTVയുടെ പേരിൽ വളരെ സന്തോഷപൂർവ്വം ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്.